ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി അച്ഛനുണ്ടാക്കുന്ന തൃക്കാക്കരപ്പനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വെക്കാറ് കേട്ടോ. കോട്ടയ്ക്കൽ വീട്ടിൽ ചെറുപ്പം തൊട്ടേ കാണുന്ന ഞങ്ങളുടെ തൃക്കാക്കരപ്പനെ അച്ഛൻ്റെ കൈകൊണ്ടുണ്ടായ രൂപങ്ങളാണ്. അതിപ്പോൾ ഏത് ഷേപ്പിലാണേലും ഭയങ്കര അഭിമാനത്തോടെ അച്ഛനെല്ലാം ഒരുക്കി തിരുവോണത്തിന് പുലർച്ചെ ആർപ്പ് വിളിച്ച് അപ്പനെ വെക്കൂട്ടോ. തീർന്നിട്ടില്ല, പുലർച്ചെ അച്ഛനത് വെക്കുന്ന അതേ സമയത്ത് തന്നെ അമ്മ ഈ അരിമാവിൽ വെണ്ടയ്ക്കൊക്കെ നുറുക്കിയിട്ട് അതോടുകൂടി ഒരു കോലം മെഴുകൂട്ടോ. കൂടെ നമ്മുടെ കുഞ്ഞിക്കാലുകളും കുഞ്ഞിക്കൈകളും ഒക്കെ കാൽപ്പ നമ്മുടെ വാതിൽപ്പടിയിലും വാതിലിലും നിലത്തും ഒക്കെ കുത്തിവെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരുക്കങ്ങളോട് കൂടിയാണ് അപ്പനെ വെക്കുന്നത് നമ്മുടെ തിരുവോണത്തിൻ്റെ അന്ന് പുലർച്ചെ. അപ്പൻ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ വേഗം പാചകത്തട്ടിലേക്കാണ്. ഒരുവിധം രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും ഒരുവിധം എല്ലാം അമ്മ റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. അമ്മയ്ക്ക് രാവിലെ അമ്പലത്തിൽ പോകാനൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഫുഡൊക്കെ ഓരോന്നോരോന്നായി ഷടപെട്ടേന്ന് റെഡി ആയിക്കൊണ്ടിരിക്കും. ഇഞ്ചിക്കറിയുടെ കുറച്ച് വീഡിയോ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ഞാനങ്ങോട്ട് എത്തിയിട്ടില്ല, ഞാൻ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കോടനാട് നിന്ന്. അപ്പോൾ വരുന്ന വഴിയാണെങ്കിലും നമ്മുടെ തിരുവമ്പാടി അമ്പലത്തിൽ കയറി നന്നായിട്ട് തൊഴുതു. കൂടെ ഒരു ലിറ്റർ പായസം വാങ്ങിച്ചു. പിന്നെ ഇവിടെ പായസം വെക്കാനുള്ള ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. വന്നിട്ട് നീ വെച്ചാൽ മതി പായസം എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. എന്താ അറിയില്ല, പാചകത്തിന് പിന്നെ വെട്ടാനും മുറിക്കാനും ഒക്കെ അച്ഛനും വിജിയും എല്ലാവരും ഭയങ്കര സഹായത്തിലുണ്ടായിരിക്കും. എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാലല്ലേ പെട്ടെന്ന് പണി തീരൂ. തീർന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊഴുതിട്ടൊക്കെ വരും. ഞാനെത്തിയപ്പോൾ ഏകദേശം പത്ത് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരുവിധം എല്ലാം ആയിട്ടുണ്ടായിരുന്നു, പായസം ഒഴികെ. അങ്ങനെ ഇതാ അമ്മയുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡിയായിട്ടോ. ഇഞ്ചിക്കറി മധുരക്കറി എന്നൊക്കെ പറയാം. ഇനി പായസത്തിൻ്റെ പണിയാണ്. നമ്മുടെ അടുപ്പ് വിറകടുപ്പ് അങ്ങ് കത്തിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ലിറ്റർ പാലും ഒഴിച്ച് അത് കുറുക്കിയെടുത്തിട്ട് നല്ല പാൽപ്പായസമാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. എന്തോ അറിയില്ല, പാൽപ്പായസം ഉണ്ടാക്കിയാൽ നന്നാവാറുണ്ട്. കുറച്ച് കോൺഫിഡൻസോടെ ഉണ്ടാക്കുന്ന ഒരേ ഒരു പായസം പാൽപ്പായസം തന്നെയാണ്. പിന്നെ ഞാൻ അഹങ്കാരത്തിന് പറയും ഗുരുവായൂരപ്പൻ്റെ പായസം കഴിഞ്ഞാൽ പിന്നെ എൻ്റെയാണ്, ചുമ്മാ പറയാലോ. അങ്ങനെ പായസം റെഡിയായി ഉച്ചയ്ക്ക് ഇലയിട്ട് സദ്യ അങ്ങ് വിളങ്ങും വിളമ്പാൻ തുടങ്ങിട്ടോ. ഒരറ്റത്തുനിന്ന് തുടങ്ങിയ പറയാൻ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം എടുക്കാനും ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പച്ചടി, കിച്ചടി, ഓലൻ, അവിയൽ എല്ലാ വിഭവങ്ങളും ഇങ്ങനെ ഇലയിൽ വൺ ബൈ വൺ ആയി വന്നുകൊണ്ടേയിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല വിശപ്പും കൊതിയും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഒരു കുറേ വർഷങ്ങളായി ഞാൻ തിരുവോണം വീട്ടിലുണ്ടിട്ട്. ഒന്നല്ലെങ്കിൽ തിരുവോണം കഴിഞ്ഞിട്ട് വരും, ഇല്ലെങ്കിൽ മുന്നേ വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഈ തിരുവോണം ഇച്ചിരി സ്പെഷ്യലായിരുന്നു എനിക്ക്. അങ്ങനെ അതുകൊണ്ട് തന്നെ പായസം കഴിക്കുന്നതിന് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ആർത്തി ഉണ്ടായിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഈ D' Family കുടുംബത്തിലേക്ക് നിങ്ങളും ഒരു അംഗമാവുന്നേ. അങ്ങനെ ഊണൊക്കെ അങ്ങ് കേമായിട്ട് കഴിച്ചിട്ട് പിന്നെ ഇപ്പം എല്ലാ വീടുകളിലും കാണുന്ന ഒരു കലാരൂപം ഉണ്ടല്ലോ, ഈ ഫോട്ടോഷൂട്ട്, അതിൻ്റെ പരിപാടിയിലേക്ക് അങ്ങ് നീങ്ങി. പിന്നെ തകൃതിയായിട്ട് ഫോട്ടോ എടുപ്പായിരുന്നു. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് ഞാൻ നിർത്തിക്കട്ടെ. അപ്പോൾ ബായ്.